daridryam. Rachana Eapen Varghese. ആലാപനം Beena Munro. മൂളി വരും കാറ്റേ, മൂളി വരും കാറ്റേ, നീ എന്നെ തഴുകി പോകുമ്പോളെൻ വേദനയാരോടു നീ ചൊല്ലരുതേ, എൻ വേദനയാരോടും നീ ചൊല്ലരുതേ. ആഹാരമില്ലാതെ ഞാൻ അലഞ്ഞു, കുടിനീരില്ലാതെ ഞാൻ വലഞ്ഞു. കാറ്റേ നീ മാത്രമെനിക്കിപ്പോൾ ആശ്വാസമേകി. തിന്നു മതിക്കും മനുജനറിയുമോയി വിശക്കുന്നവന്റെ ഈ വയറിൻ്റെ തേങ്ങല്, ഉടുതുണിയില്ലാത്ത ദരിദ്രന്റെ വിങ്ങല്. മഴയത്ത് ചോരുന്നീ കുടിലിനുള്ളിൽ വിഷം വമിക്കുന്ന ഉരഗങ്ങളും അട്ടയും തേളുമൊപ്പം നീന്തിത്തുടിക്കുന്നു ഞങ്ങൾ. ആതുരാലയം കൊട്ടിയടയ്ക്കുന്നു daridryam നിറഞ്ഞ ഈ രോഗിക്കു മുന്നിൽ. സ്കൂളിന് പടികൾ ചവിട്ടുവാനായി അവർ അനുവദിക്കുന്നില്ലെന്ന് മുഷിഞ്ഞ വേഷധാരികളാം മക്കളെ. രോഗിയാമെനിക്കുണ്ടൊരു കുടുംബം കുട്ടികളും. ഈ ഭൂമിയിൽ ഞങ്ങൾ പിറന്നു വീണതോ ഞങ്ങളിൻ തെറ്റ്, എങ്കിലും കാറ്റേ നീ ആരോടും ചൊല്ലരുത് എൻ ദാരിദ്ര്യത്തിൻ കഥ.